അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആൻ അറുപത്തിയേഴാം അധ്യായം സൂറത്തുൽ മുൽക്കിന്റെ പാരായണ പഠനത്തിലേക്കുള്ള പ്രവേശനത്തിലാണ് നാം ഓരോരുത്തരും. ആത്മാർത്ഥത കൈവിടാതിരിക്കാനും ഉദ്ദേശശുദ്ധി നഷ്ടപ്പെട്ടു പോകാതിരിക്കാനും പരമാവധി പരിശ്രമിക്കണം എന്ന് എന്നോടെന്ന പോലെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുന്നതിൻ്റെ കൂടെ തന്നെ പരമാവധി പഠിക്കണം എന്ന ഒരു ആ ഒരു നല്ല ഉദ്ദേശത്തെ സാക്ഷാത്കരിക്കുന്ന രൂപത്തിലുള്ള നല്ല കൂർമ്മയുള്ള ശ്രദ്ധ അതിനോട് കൂടെ തന്നെ വേണമെന്ന കാര്യം കൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇസ്തിആസത്ത് ചൊല്ലുന്നതുമായി ബന്ധപ്പെട്ട് അഥവാ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലുന്നതുമായി ബന്ധപ്പെട്ട് മറ്റു പല സന്ദർഭങ്ങളിലും അത് ചൊല്ലൽ ശറആക്കപ്പെട്ടതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന സന്ദർഭത്തിലും അതിന് മുന്നോടിയായി കൊണ്ട് അത് ചൊല്ലൽ ശറആക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് പാരായണത്തിന്റെ മര്യാദകളിൽപ്പെട്ടതാണ് ആദ്യം അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലിക്കൊണ്ട് തുടങ്ങുക എന്നുള്ളത്. അതിന്റെ വിധിയെ സംബന്ധിച്ച് പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും ശരി എന്ന് പറഞ്ഞാൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലൽ അത് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിന് മുന്നോടിയായിക്കൊണ്ട് നിർബന്ധമാണോ അതോ നിർബന്ധമല്ലേ എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനിയെ പോലെയുള്ള ചില പണ്ഡിതന്മാർ ഫൈദാ ഖറഅത്തൽ ഖുർആന ഫസ്തഈദ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ആ ഒരു കൽപ്പനയിൽ നിന്നും അതിന്റെ വിധി നിർബന്ധമാണ് എന്ന് പറഞ്ഞപ്പോ ഷെയ്ഖ് ഇബ്നു ബാസിനെ പോലെയുള്ള ഷെയ്ഖ് ഇബ്നു ഉസൈമിനെ പോലെയുള്ള മറ്റു പല പണ്ഡിതന്മാരും ഹദീസ് മുസീഉസ്സലാ മുസീഉസ്സലാ എന്ന പേരിൽ അറിയപ്പെടുന്ന ഹദീസിനെ അടിസ്ഥാനമാക്കി അത് നിർബന്ധമല്ല, മറിച്ച് ശക്തമായ സുന്നത്താണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ശരി, അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുള്ളത് ആ രൂപത്തിലുള്ള ഈ വീക്ഷണത്തിൽ, രണ്ട് വീക്ഷണത്തിലുള്ള എല്ലാ പണ്ഡിതന്മാർക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസം ഒരാളത് ചൊല്ലാത്തത് കൊണ്ട് അയാൾ കുറ്റക്കാരനാകുമോ എന്ന വിഷയത്തിൽ മാത്രമാണ്. പക്ഷെ അത് ചൊല്ലുന്നതിന്റെ പ്രസക്തിയോ അത് ചൊല്ലുന്നതിന്റെ പ്രാധാന്യമോ അത് ചൊല്ലിയിട്ട് തന്നെയാണ് തുടങ്ങേണ്ടത് എന്ന ഒരു അതിൻ്റെ ഒരു മഹത്വ പ്രാധാന്യം അതിലാരും സംശയിച്ചിട്ടില്ല. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലിയിട്ട് തന്നെയാണ് തുടങ്ങേണ്ടത്. നമ്മൾ അഊദിനെ സംബന്ധിച്ച് ഇസ്തിആദത്തിനെ സംബന്ധിച്ച് വിശദീകരിച്ച സന്ദർഭത്തിൽ ഇനി നമുക്ക് വിശദീകരിക്കാനുള്ളത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിനെ സംബന്ധിച്ചാണ്, അഥവാ ബസ്മലയെ സംബന്ധിച്ചാണ് നമുക്ക് വിശദീകരിക്കാനുള്ളത്. അൽ ഇസ്തിആദത്ത് എന്ന് പറഞ്ഞാൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലുക എന്നാണ്. അൽ ബസ്മലത്ത് എന്ന് പറഞ്ഞാൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലലാണ്. അതുപോലെ തന്നെ ഇപ്പൊ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നത് അത്തക്ബീർ എന്ന് പറഞ്ഞാൽ അല്ലാഹു അക്ബർ, അത്തസ്ബീഹ് സുബ്ഹാനല്ലാഹ്, അത്തഹ്മീദ് അൽഹംദുലില്ലാഹ്, അത്തഹ്ലീൽ. അത് ചിലപ്പോൾ ചിലർക്ക് പെട്ടെന്ന് പരിചയമാണില്ല. കാരണം ഇപ്പൊ ചില എവിടെ നിന്നൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ തഹ്ലീൽ എന്ന് കേൾക്കാറുണ്ട്. തഹ്ലീൽ എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതുപോലെ തന്നെ അൽ ഹൗഖല, അൽ ഹൗഖല എന്ന് പറഞ്ഞാൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അതുപോലെ തന്നെ അൽ ഇസ്തിർജാ, അൽ ഇസ്തിർജാ എന്ന് പറഞ്ഞാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇതൊക്കെ ഈ പദങ്ങളാണ് ചില, ഇതിന്റെ നാമകരണം മാത്രമാണ്. ഇപ്പം ബാങ്ക് ഹയ്യാല സ്വല ഹയ്യാല ഫല കേൾക്കുമ്പോൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് ചൊല്ലണം. അതിന് ചോട്ടുണ്ടാൻ നിൽക്കണ്ട, നീ അൽ ഹൗഖല എന്ന് ചെല്ലാൻ നിൽക്കണ്ട, അത് പറ്റില്ല. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നാണ്. യാത്രക്കിടയിൽ കയറ്റം കയറുന്ന സന്ദർഭത്തിൽ മൂന്ന് പ്രാവശ്യം അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് ചൊല്ലാനുണ്ട്. അതുപോയിട്ട് അത്തക്ബീർ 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 എന്ന് ചൊല്ലാൻ നിൽക്കരുത്. യാത്രയിൽ തന്നെ കുന്നിറങ്ങുന്ന സന്ദർഭത്തിൽ തസ്ബീഹ് ചെല്ലാനുണ്ട്. സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. ഇതൊക്കെ സുന്നത്തായി പഠിപ്പിക്കപ്പെട്ട സംഗതിയാണ്. അവിടെ അത്തസ്ബീഹ് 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 എന്ന് ചൊല്ലിയത് കൊണ്ട് കാര്യമില്ല. ഇതേ രൂപത്തിൽ തന്നെ എല്ലാ കാര്യവും പിന്നെ എല്ലാം ഷോർട്ടിന്റെ കാലമാണ്. ഇപ്പൊ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ളതിലും എഴുന്നൂറ്റി എൺപത്തി ആറ് എന്ന് ഷോർട്ട് ഉണ്ടാക്കുന്ന കാലാണ്. അപ്പൊ അങ്ങനെ ഷോർട്ട് ഉണ്ടാക്കുന്ന കൂട്ടത്തില് അല്ലെങ്കിൽ ലാ ഇലാഹ ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളതിനും അതുപോലെ തന്നെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ ഇങ്ങനെ അതിനൊക്കെ ഹ he who her he who എന്നൊക്കെ ഷോർട്ടുണ്ടാക്കുന്ന കാലാണ്. അപ്പൊ ആ രൂപത്തിൽ ഇത് ഇതിന് നാമകരണം മാത്രമാണ്. ഇന്നാലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ചൊല്ലാടുത്ത് ഇസ്തിർജാ എന്ന് ചൊല്ലിയിട്ട് കാര്യമില്ല. പക്ഷെ അത് നാമകരണം മാത്രമാണ്, ചൊല്ലുന്നത് ചൊല്ലാനുള്ള പദങ്ങൾ തന്നെ ആയിരിക്കണം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അവിടെ ശ്രദ്ധിക്കണം. ബിസ്മില്ലാഹി he he ആണ്ടോ, ബിസ്മില്ലാഹി ബിസ്മില്ലാഹിർ റഹ് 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 ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീ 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 ഉണ്ടോ? അവിടൊക്കെ ഉച്ചാരണം ശ്രദ്ധിക്കണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മി എന്ന് എഴുതുമ്പോൾ നമ്മൾ വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഫാത്തിഹയിലെ ആദ്യത്തെ ആയത്തായിക്കൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുണ്ട്. സൂറത്തുൽ ഫാത്തിഹയിൽ ഏഴ് ആയത്തുകളാണ് ഉള്ളത് എന്ന കാര്യത്തിൽ യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. ആ ഏഴ് ആയത്തുകൾ ഏതൊക്കെ എന്ന വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് ഈ സൂറത്ത് ഫാത്തിഹയിലെ ഫസ്റ്റ് ആയത്താണ്. അങ്ങനെ ലാസ്റ്റ് സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ, ഇത് മൊത്തം ഒരായത്താണ്. ചില പണ്ഡിതന്മാർ, അത് കുറഞ്ഞ പണ്ഡിതന്മാർ, കൂടുതൽ പണ്ഡിതന്മാരല്ല, ചിലരുടെ അഭിപ്രായം ബിസ്മി മറ്റു സൂറത്തുകളിലെന്ന പോലെ സൂറത്തുൽ ഫാത്തിഹയിലും ബിസ്മി ഒരായത്തായിട്ടല്ല. ഖുർആൻ ഓതുമ്പോൾ മറ്റു സൂറത്തുകളൊക്കെ ഓതുമ്പോൾ തുടക്കത്തിൽ ബിസ്മി ഉള്ളതുപോലെ ഒരായത്തല്ലാത്ത രൂപത്തിലാണ് ഫാത്തിഹയിൽ ബിസ്മി ഉള്ളത്. പക്ഷേ ആയത്തുകൾ എന്ന് പറഞ്ഞാൽ സിറാത്തല്ലദീന അൻഅംത അലൈഹിം അതൊരായത്ത്, ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ അത് രണ്ടാമത്തെ ആയത്ത്. പക്ഷെ ഭൂരിപക്ഷം പണ്ഡിതന്മാരും നേരെ തിരിച്ച അഭിപ്രായത്തിലാണ്. അപ്പൊ സൂറത്തുൽ ഫാത്തിഹയിലെ ബിസ്മി, മറ്റ് സൂറത്തുകളിൽ സൂറത്ത് തൗബ അല്ലാത്ത ബാക്കി എല്ലാ സൂറത്തുകളും തുടക്കത്തിൽ ബിസ്മി എഴുതപ്പെടുന്നു. സൂറത്തു നംലിലാണെങ്കിൽ രണ്ട് ബിസ്മില്ല, രണ്ട് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. ഇവിടൊക്കെ ബിസ്മി എഴുതിയ കോല നമുക്ക് മനസ്സിലാവും, ഒരു അലിഫുണ്ടല്ലോ. ഇപ്പൊ ദാ ഇമേജിൽ ഫസ്റ്റത്തെ വരിയിൽ അടിവരത്തെ ബിസ്മി ഉണ്ടോ, ബി എന്ന് കഴിഞ്ഞാൽ നേരെ സീന കൊടുത്തത്, ഒരു അലിഫട കൊടുത്തിട്ടില്ല. അതേസമയം വിശുദ്ധ ഖുർആനിൽ ആദ്യമായി ഇറക്കപ്പെട്ട വചനം ഏതാ? ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ. അത് ഖുർആൻ എടുത്ത് നോക്കൂ, ഈ ഇമേജിൽ രണ്ടാമത്തെ വരി കൊടുത്ത രൂപത്തിലായിരിക്കും. നബി കഴിഞ്ഞ ഒരു അലിഫ് കൊടുത്തിട്ടാണ് സീന് കൊടുത്തത്. അപ്പൊ ഖുർആനിൽ എങ്ങനെയാണോ എഴുതപ്പെട്ടത് ആ രൂപത്തിൽ എഴുതുന്ന കാര്യത്തിൽ കൂടി നമ്മൾ ശ്രദ്ധിക്കണം. മറ്റൊരു ഉദാഹരണം കൂടി പറയാണ്. ഇപ്പൊ മൂന്നാമത്തെ വരിയിൽ കാണുന്ന ഇബ്രാഹിം, നാലാമത്തെ വരിയിൽ കാണുന്ന ഇബ്രാഹിം, രണ്ട് എഴുത്ത് വ്യത്യാസമുണ്ട്. എന്താ? മൂന്നാമത്തെ വരിയിൽ കാണുന്ന രൂപത്തിലാണ് ഇബ്രാഹിം എന്ന വാക്ക് സൂറത്തുൽ ബഖറ അല്ലാത്ത ബാക്കി എല്ലാ സൂറത്തിലും എഴുതപ്പെട്ടത്. നാലാമത്തെ വരിയിൽ എഴുതപ്പെട്ട രൂപത്തിലാണ് സൂറത്തുൽ ബഖറയിൽ എഴുതപ്പെട്ടത്. ആദ്യത്തേതിൽ ഹീം, ആ യാ ഇല്ല, രണ്ട അല്ല യാ ഉണ്ട്. മൂന്നാമത്തെ വരിയിലുള്ള ഇബ്രാഹിമിന് ഒരു യാ ഉണ്ട് സകല്ലാശ അക്ഷരായിട്ട്. എന്നാ ആ ഒരു യാ നാലാമത്തതിൽ ഇല്ല. അതായത് സൂറത്തു അൽ ബഖറയിലെ ഇബ്രാഹിം എന്ന് എഴുതി നാലാമത്തെ വരി പോലെയാണ്. ബാക്കി സൂറത്തുകളെല്ലാം ഇബ്രാഹിം എഴുതപ്പെട്ടത് മൂന്നാമത്തെ വരിയുള്ളത് പോലെയാണ്. അള്ളാഹു ആലം. അപ്പോ എഴുതുന്ന സന്ദർഭത്തിൽ അത് ശ്രദ്ധിക്കണം എന്നർത്ഥം. ബിസ്മി, ഇസ്മു നിറ നാമം, ബി എന്ന് പറഞ്ഞാൽ കൊണ്ട്, ബിസ്മി നിറ കൊണ്ട്, ബിസ്മി നിറ കൊണ്ട്, ബിസ്മി എന്ത് കൊണ്ട് എന്ത്. അവിടെ പല പണ്ഡിതന്മാർ പലതും വിശദീകരിച്ചിട്ടുണ്ട്. ചിലര് അബുദഉ ഞാൻ ആരംഭിക്കുന്നു എന്ന് കൊടുത്തിട്ടുണ്ട്. അബുദഉ ബിസ്മി എന്താ? പിന്നെ അള്ളാഹുവിന്റെ നാമം കൊണ്ട് അബുദഉ ഞാൻ ആരംഭിക്കുന്നു. ചിലര് അഖറഉ ബിസ്മി, അള്ളാഹുവിന്റെ നാമ അള്ളാഹുവിന്റെ നാമം കൊണ്ട് ഞാൻ ഓതുന്നു എന്ന്. ഏതാണെങ്കിലും ശരി, ഈ ബി എന്നുള്ള അക്ഷരത്തിന് ഒരു ഉള്ളർത്ഥമുണ്ട്. അത് ഇസ്തിഹാസയുടെ അർത്ഥമാണ്, സഹായതേട്ടമാണ്. അഥവാ അള്ളാഹുവിന്റെ നാമം കൊണ്ട് ഞാൻ ഓതുന്നു എന്നുള്ള കാര്യത്തിന് ഞാൻ സഹായം ചോദിക്കുന്നു. കാരണം അള്ളാഹുവിന്റെ നാമം കൊണ്ട് ഓതുക എന്ന പ്രവൃത്തി ഒരു പുണ്യകർമ്മമാണ്. ആ പുണ്യകർമ്മം ചെയ്യാൻ എനിക്ക് സൗഭാഗ്യം ലഭിക്കണമേ, എനിക്ക് സാധിക്കണമേ എന്ന ഒരു സഹായത്തേട്ടം അതിലുണ്ട്. ബാങ്ക് കൊടുത്താൽ ഹയ്യാല സ്വല ഹയ്യാൽ ഫല എന്ന് പറയുമ്പോൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ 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 ബില്ലാ എന്ന് പറയുമ്പോൾ, ആ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുമ്പോൾ അവിടെ അതിലൊരു അള്ളാഹുവിനെ കൊണ്ടല്ലാതെ യാതൊരു ശക്തിയും കഴിവുമില്ല എന്ന് പറഞ്ഞാൽ അതിലൊരു ഉൾ സഹായത്തേട്ടമുണ്ട്. എന്താ? ആ ബാങ്കിന് ഉത്തരമായി കൊണ്ട് പള്ളിയിലേക്ക് ചെന്ന് നമസ്കരിക്കാൻ എനിക്ക് സൗഭാഗ്യം തരണമേ. ഇപ്പം സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചില്ലേ, റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദൈ വഅൻ അഅമല സാലിഹൻ തർദാഹ്. എന്താ? എനിക്കും എൻ്റെ മാതാവ് എൻ്റെ പിതാവിനും നീ ചെയ്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാനും, അതൊരു ഒരു പോയിന്റാണ്. അതുപോലെ നിനക്ക് തൃപ്തിയുള്ള സൽക്കർമ്മം ചെയ്യാനും, ഈ രണ്ട് കാര്യത്തിനും എനിക്ക് ഔസിഅനി, എനിക്ക് നീ വിഹിതം നൽകണമേ, എനിക്ക് നീ സൗഭാഗ്യം നൽകണമേ എന്നാണ്. അപ്പൊ ഒരു നന്മ ചെയ്യാനും അള്ളാഹുവിന്റെ സഹായം തേടുന്നുണ്ട്. പഠിച്ചവനെ ഈ നന്മ ചെയ്യാൻ ബിസ്മില്ലാ, ഈ ബിസ്മി എന്നുള്ളത് ഖുർആൻ ഓതുമ്പോൾ ബിസ്മി ഓതൽ സുന്നത്താണ്. അത് ഖുർആൻ ഓതുമ്പോൾ മാത്രമല്ല, ഏതൊരു നല്ല കാര്യം ചെയ്യുമ്പോഴും ബിസ്മി ഓതൽ സുന്നത്താണ്. ഏതൊരു നല്ല കാര്യം ഓതുമ്പോഴും ഏത് നല്ലൊരു കാര്യം ചെയ്യുമ്പോഴും ബിസ്മി ഓതപ്പെടാഞ്ഞാൽ അത് വാലറ്റവനാ, അബ്തറാണ്, വാലറ്റതാണ് എന്ന് പറയുന്ന ഹദീസ് ദുർബലമാണ്. പക്ഷെ അതേ ആശയം മറ്റു ചില ഹദീസുകളിലാലും അതുപോലെ തന്നെ ഖുർആനിന്റെ മൊത്തത്തിലുള്ള ചില സംഗതികളാലും ആ ആശയം ഇസ്ലാമിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട്. ഏതുപോലെ നമ്മൾ സാധാരണ പ്രസിദ്ധമായ മാതാവിന്റെ കാലിന്റെ അടിയിലാണ് സ്വർഗം എന്ന ആ പദങ്ങളോട് കൂടിയ ഹദീസ് ദുർബലമാണ്. പക്ഷെ മാതാവിന്റെ കാലിന്റെ ചുവട്ടിലാണ് സ്വർഗം എന്ന് പറയുന്ന ആശയം മറ്റു ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ആ പദം ദുർബലമാണെങ്കിലും അതേ ഒരു ആശയം മറ്റു ഹദീസുകൾ കൊണ്ട് ലഭിക്കുന്നു. അപ്പൊ ആ ആശയത്തിന് അടിസ്ഥാനമുണ്ട്, ആ ആശയം ശരിയാണ്. മാതാവിന്റെ കാലിന്റെ ചുവട്ടിലാണ് സ്വർഗം എന്ന് പറഞ്ഞാൽ കാല് പൊന്തിച്ചു നോക്കിയാൽ കാണൂല, കാണും എന്നർത്ഥത്തിലല്ലല്ലോ, മറിച്ച് അതിൽ ഉദ്ദേശിച്ചിരിക്കുന്ന സാഹിത്യം അറിയാൻ മാത്രം ബുദ്ധിയുള്ളവരാണ് നാം ഓരോരുത്തരും. അപ്പോ ഇതേ രൂപത്തിൽ ബിസ്മി, ഏതൊരു നല്ല കാര്യം ചെയ്യുമ്പോഴും തുടക്കത്തിൽ ബിസ്മി ചൊല്ലുക, അത് സുന്നത്താണ്. ബിസ്മില്ലാഹി, അള്ളാഹുവിന്റെ നാമം കൊണ്ട് ഞാൻ ആരംഭിക്കുന്നു എന്നർത്ഥമാണെങ്കിലും ശരി, ഞാൻ വായിക്കുന്നു, ഞാൻ ഓതുന്നു എന്നർത്ഥമാണെങ്കിലും ശരി, അവിടെ ഒരു സഹായതേട്ടമുണ്ട്. ഈ ഒരു പാരായണമെന്ന ആ ഒരു കർമ്മം ചെയ്യാൻ നീ എനിക്ക് സൗഭാഗ്യം നൽകണമേ എന്നൊരു സഹായതേട്ടമുണ്ട്. ആരോട്? അള്ളാഹുവിനോട്. ആരാണല്ലാഹ്? അർ-റഹ്മാൻ, പരമകാരുണികനായ. അർ-റഹ്മാൻ പരമകാരുണികനായ. അർ-റഹീം കരുണാനിധിയ. രണ്ടും റഹ്മത്ത് എന്ന വാക്കിന് വരുന്നതാണ്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇൻഷാ അള്ളാഹ് ഇൻഷാ അള്ളാഹ് വിശദീകരണത്തിൽ ബഹുമാന്യനായ പി പി സലീം മദനി ആ വിഷയം, അവ തമ്മിലെ വ്യത്യാസങ്ങൾ വിശദീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമം കൊണ്ട് ഞാൻ ആരംഭിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ ഓതുന്നു. അപ്പം അതിന്റെ പാരായണം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.